दुनिया का सबसे बड़ा कुंभ मेला, महाकुंभ मेला का वायरल गर्ल मोनालिसा इधर आ गया। बहुत खुशी हो, खुशी है ना?
मुझे भी बहुत खुशी है यहाँ आके।
तो मैं वापस बोलता हूँ, വാലന്റൈൻസ് ഡേ. മലയാളം കുറച്ച് കുറച്ച് പഠിച്ചു തുടങ്ങി. ബാക്കി നമുക്ക് പഠിപ്പിക്കാല്ലേ? നമുക്ക് ഇവർക്ക് അറിയാത്ത കുറെ കാര്യങ്ങൾ മലയാളികൾക്ക് പഠിപ്പിക്കാനുണ്ട് അല്ലേ? നമുക്ക് പഠിപ്പിക്കാം. ആ, ശരിക്കും ഞാൻ മഹാകുംഭമേളയ്ക്ക് നൂറ്റി നാൽപ്പത്തിനാല് one forty four years में एक ही बार आ रहे वर्ल्ड का सबसे बड़े മഹാകുംഭമേള. അപ്പൊ ആ കുംഭമേളയ്ക്ക് അച്ചിരി മാറിക്കാൻ പറയുന്നു. ഞാൻ ഈ കുംഭമേളയ്ക്ക് പോകാനൊക്കെ പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് ഈ ഡയമണ്ട് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രത്യക്ഷമാവുന്നത്. അങ്ങനെയാണ് ശ്രദ്ധ ശ്രദ്ധിക്കപ്പെടാൻ കാരണം.
നമസ്കാരം. കുംഭമേളയിലെ വൈറൽ താരമായ മൊണോലിസയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ കോഴിക്കോട് തുടങ്ങുന്ന പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനത്തിനായിട്ട് എത്തിയിരിക്കുന്നത്. വൈറൽ താരത്തെ കാണാൻ കോഴിക്കോട് മുഴുവൻ ഇളകി മറിച്ചിരിക്കുകയാണ് ഇപ്പോൾ. നിരവധി ആരാധകരാണ് താരത്തെ കാണാൻ വേണ്ടി അവിടേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. കുംഭമേളയിലൂടെ വളരെയധികം സോഷ്യൽ മീഡിയ ശ്രദ്ധ ക്ഷണിക്കപ്പെട്ട ഒരു താരമാണ് മൊണോലിസ. കുംഭമേളയിലെ ഡയമണ്ട് എന്നാണ് ബോബി ചെമ്മണ്ണൂർ മൊണോലിസയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതുപോലെ മൊണോലിസയുടെ രണ്ട് തിളങ്ങുന്ന കണ്ണുകൾ, ഡയമണ്ട് കണ്ണുകളാണ് ആളുകളുടെ ഈ സോഷ്യൽ മീഡിയയുടെയൊക്കെ ശ്രദ്ധ എപ്പോഴും പിടിച്ചു പറ്റിയത്. അതുകൊണ്ട് തന്നെ മൊണോലിസയെ ഇപ്പോൾ പുതിയ സിനിമയിലേക്ക്, മണിപ്പൂരി ഡയറി എന്ന് പറയുന്ന പുതിയ സിനിമയിലേക്ക് വരെ മൊണോലിസയെ എടുത്തിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. എന്തായാലും വൈറൽ താരത്തിന്റെ മലയാളത്തിലുള്ള ചില പ്രസംഗങ്ങൾ കൂടി നമുക്ക് കേൾക്കാം. നമ്മൾ മലയാളികൾക്ക് വേണ്ടി അവർ അവർ കഷ്ടപ്പെട്ട് മലയാളം കൂടി പഠിച്ചിരിക്കുകയാണ്. ഏതായാലും അതും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
कभी अंदाजा था कि एक दिन इंटरनेट सेंसेशन बन जाएगी? क्या महसूस हो रही है अभी?
बच्चे से मौका मिला इधर आने के लिए। बहुत बहुत धन्यवाद।
नहीं, अ, मेरी एक सवाल है कि बॉलीवुड फिल्म में डेब्यू करने जा रही है, कैसा महसूस हो रही है?
बहुत अच्छा लग रहा है।
नमस्ते केरल, हम पहली बार आए हैं। आप लोगों का यही आशीर्वाद हमारी बच्ची पे बना रहे कि हम दोबारा आ सके। खूब खूब आपको धन्यवाद, हमारी बच्ची को भी खूब खूब धन्यवाद करना।
വേദിയിൽ വെച്ച് മൊണോലിസയുടെ വല്യച്ഛനും രണ്ട് വാക്ക് സംസാരിക്കുകയുണ്ടായി. ആളുകളുടെ മുന്നിൽ വളരെയധികം നന്ദി അദ്ദേഹം പ്രകടിപ്പിച്ചു. എൻ്റെ മകളെ വളർത്തിയതിൽ, എൻ്റെ മകൾക്ക് നൽകുന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദി എന്നാണ് അദ്ദേഹം പറയുന്നത്. തുടർന്ന് മൊണോലിസയോട് ബോബി ചെമ്മണ്ണൂർ ചോദിക്കുകയാണ്, നമുക്ക് ഒരുമിച്ച് ഡാൻസ് കളിച്ചാലോ മൊണോലിസ, ഡാൻസ് അറിയുമോ എന്ന്. അപ്പോൾ മൊണോലിസ പറയാണ്, കുറച്ചായിട്ട് എനിക്കറിയാം എന്ന് മൊണോലിസ പറയാണ്. അങ്ങനെ ബോബി ചെമ്മണ്ണൂരും മൊണോലിസയും ഒരു തകർപ്പൻ ഡാൻസാണ് പിന്നീട് വേദിയിൽ അരങ്ങേറുന്നത്.
बाद में बॉलीवुड सब जाने का है, अभी थोड़ा प्रैक्टिस करना अभी।
ഉദ്ഘാടനത്തിനെത്തിയ മൊണോലിസയെ ഒപ്പം ഡാൻസ് കളിക്കാൻ വേണ്ടി ബോബി ചെമ്മണ്ണൂർ ക്ഷണിക്കുകയാണ്. ആദ്യം ഇത്തിരി ചമ്മലുണ്ടെങ്കിലും മൊണോലിസോ ഡാൻസ് കളിക്കാൻ തയ്യാറാവുകയാണ്. കാരണം സിനിമയിലേക്ക് അഭിനയിക്കേണ്ടതല്ലേ, ഒരുപാട് ഓഫറൊക്കെ ഇല്ലേ, ഇതൊരു പ്രാക്ടീസ് ആവട്ടെ എന്ന് അദ്ദേഹം വളരെ സർക്കാസത്തോടെ പറയുകയും മൊണോലിസ മണ മടിയൊന്നും കൂട്ടാതെ ആ ഡാൻസ് കളിക്കാൻ ഒരുങ്ങുകയുമാണ് ചെയ്തത്. വളരെ മനോഹരമായൊരു നൃത്തമായിരുന്നു ഉണ്ടായിരുന്നത്. ബോബി ചെമ്മണ്ണൂരിന് കൂടെ കഴിയുന്നത്ര അവരും ഡാൻസ് കളിച്ചു മനോഹരമാക്കി ആ ഒരു വേദി.
നമുക്ക് പഠിപ്പിക്കാല്ലേ? നമുക്ക് ഇവർക്ക് അറിയാത്ത കുറെ കാര്യങ്ങൾ മലയാളികൾക്ക് പഠിപ്പിക്കാനുണ്ടല്ലേ? നമുക്ക് പഠിപ്പിക്കാം. ആ, ശരിക്കും ഞാൻ മഹാകുംഭമേളയ്ക്ക് നൂറ്റി നാൽപ്പത്തിനാല് one forty four years में एक ही बार आ रहे हैं, वर्ल्ड का सबसे बड़े മഹാകുംഭമേള. അപ്പൊ ആ കുംഭമേളയ്ക്ക് അച്ഛന് മാറിക്കാൻ പറയുന്നു. ഞാൻ ഈ കുംഭമേളയ്ക്ക് പോകാനൊക്കെ പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് ഈ ഡയമണ്ട് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രത്യക്ഷമാവുന്നത്. അങ്ങനെയാണ് ശ്രദ്ധ- ശ്രദ്ധിക്കപ്പെടാൻ കാരണം. അപ്പോ കുംഭമേള ഡയമണ്ട് ആണ് ഇപ്പോ ഇപ്പൊ നമ്മുടെ Boche golden diamond, Boby Chemmanur international group diamond हो गया अभी. അങ്ങനെയാണ് ഇവിടെ എത്തിക്കാൻ കാരണമായത്. ഇപ്പൊ ഞങ്ങള് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ വരുമ്പോ. अभी मोनालिसा बोला है, हम दोनों कुंभ मेला जाएगा क्या? हमको पूछना है क्या जाएगा?
जरूर जाएंगे।
किधर जाएगा?
कुंभ मेला।
कौन कौन जाएगा?
आप और मैं।
ഓ, हम दोनों जाएगा. നമ്മൾ രണ്ടുപേരും കുംഭമേളയ്ക്ക് പോവാന്നാണ് ആള് പറയുന്നത്. ഓക്കെ, thank you. हम देखिएगा കുംഭമേളയ്ക്ക്.
ബോച്ചെ പറഞ്ഞതുപോലെ കുംഭമേളയിലെ വൈറൽ താരം, കുംഭമേളയിലെ ഡയമണ്ടായ മൊണോലിസ ലോകം കീഴടക്കിയത് അവരുടെ രണ്ട് മനോഹരമായ കണ്ണുകളാണ്. മൊണോലിസ എന്ന വൈറൽ താരത്തിനെ കോഴിക്കോടിൻ്റെ മണ്ണിൽ എത്തിച്ചത് ബോബി ചെമ്മണ്ണൂരാണ്.
Boche പറഞ്ഞത്.
ബോബി ചെമ്മണ്ണൂരിൻ്റെ ഈ ഒരു പ്രവൃത്തിയെ വളരെയധികം പ്രശംസനീയമാണ്. എന്തായാലും ഇനിയും ഉയരങ്ങളിലേക്ക് മൊണോലിസ എത്തട്ടെ, അവരുടെ കരിയർ ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം, ആശംസിക്കാം. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.